തണുപ്പുകാലത്തെ മുടികൊഴിച്ചിൽ മാറ്റാൻ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ. തണുപ്പുകാലം എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും ഈ സമയത്തെ ചർമ്മ പ്രശ്നങ്ങളും മുടിയുടെ പ്രശ്നങ്ങളും പലരെയും വളരെയധികം അലട്ടാറുണ്ട്. ശൈത്യകാലത്ത് മുഴുവൻ മുടിയുടെയും തലയോട്ടിയിലെയും പ്രശ്നങ്ങളാണ് പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. തണുപ്പുകാലത്ത് മുടി ആരോഗ്യത്തോടും ഭംഗിയോടെയും ഇരിക്കാൻ ദിവസവും ചെയ്യേണ്ട ചില കാര്യങ്ങൾ നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ചൂടുവെള്ളത്തിൽ മുടി കഴുകരുത്. തണുപ്പുകാലത്ത് കുളിക്കുന്ന കാര്യം പലർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പലരും ഈ സമയത്ത് ചൂടുവെള്ളം ഉപയോഗിച്ച് കുളിക്കാറുണ്ട്. പലരും ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരമാണിത്. സ്റ്റൈലിംഗ് ചെയ്യാൻ ചൂടുപകരണങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ദോഷകരമാണ് ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകുന്നത്. അതുകൊണ്ട് ചെറു ചൂടുള്ള വെള്ളത്തിൽ മുടി കഴുകുക. 2. ഇളം ചൂടുള്ള എണ്ണ ഉപയോഗിക്കുക. മുടിയിൽ ഇളം ചൂടുള്ള എണ്ണ പുരട്ടുന്നത് വളരെയധികം ഗുണം ചെയ്യും. മുടി കഴുകുന്നതിന് 1 മണിക്കൂർ മുൻപെങ്കിലും ഇങ്ങനെ ചെയ്യുക. മുടിക്ക് പോഷണം നൽകാനും വരൾച്ച ഒഴിവാക്കാനും എണ്ണകൾ സഹായിക്കും. ഒലിവ് ഓയിൽ, ബദാം ഓയിൽ, വെളിച്ചെണ്ണ എന്നിവ ചൂടാക്കി മുടിയിൽ തേക്കാവുന്നതാണ്. വരണ്ട മുടിക്ക് ഫലപ്രദമാകുന്ന ഹെയർ മാസ്കുകൾ ഉപയോഗിക്കുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഈ മാസ്കുകൾ ഉപയോഗിക്കാവുന്നതാണ്. 4. ചൂടൊഴിവാക്കാം. മുടി ഭംഗിയായി നിലനിർത്താൻ പലതരത്തിലുള്ള സ്റ്റൈലിംഗ് രീതികൾ എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ നെഗറ്റീവ് ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് പലരും ഉപയോഗിക്കുന്നതെന്നതാണ് സത്യം. മുടിയിൽ അമിതമായി ചൂട് കൊടുത്ത് ചെയ്യുന്ന എല്ലാ സ്റ്റൈലിങ്ങും മുടിയെയും അതുപോലെ തലയോട്ടിയെയും നശിപ്പിക്കും. ഇത് കാരണം മുടി പൊഴിയുക മാത്രമല്ല, മുടി വരണ്ടതും പരുക്കനും തിളക്കമില്ലാത്തതുമായി പോകാൻ സാധ്യത കൂടുതലാണ്. 5. ഭക്ഷണം ശ്രദ്ധിക്കുക. ഒമേഗ-3 ആന്റി ഓക്സൈഡുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഇതിനായി സാൽമൺ, ഓയിസ്റ്റർ, മത്തി, ട്യൂണ, വാൽനട്ട്, ബ്രോക്കോളി, തക്കാളി എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഹെയർ സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ്, കെരാറ്റിൻ ട്രീറ്റ്മെന്റുകൾ മുതലായവ ഉൾപ്പെടെയുള്ളവ മുടിയുടെ ആരോഗ്യത്തെ ബാധിക്കാം. ഈ ചികിത്സകളിലെല്ലാം രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നു. ഇത് നിങ്ങളുടെ മുടിയെ ഗുരുതരമായി നശിപ്പിക്കും. വരൾച്ച, പൊട്ടൽ, അറ്റം പിളരുക, മുടികൊഴിച്ചിൽ എന്നിവ പോലും സാധ്യമായ പാർശ്വഫലങ്ങളാണ്. ഹെയർ സ്റ്റൈലിംഗ് ഉൽപ്പന്നങ്ങളുടെ പതിവ് ഉപയോഗത്തിലൂടെ ഈ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.